Hi friends, welcome back to Shamnas kitchen magic. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ നാനൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഏകദേശം പത്തെണ്ണം വരും. രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. ഒന്നര കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വറുത്തെടുക്കാം. തുടക്കത്തിൽ തന്നെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം ഉള്ളിയും ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ വറുത്തെടുക്കാം. നമ്മൾ സാധാരണ ചേന തീയിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് നമ്മൾ വറുത്ത് നന്നായിട്ട് വറുത്തെടുക്കും. അത്രയും വേണ്ട. ചെമ്മീനുമായിട്ട് വെക്കുമ്പോഴേക്കും അത്ര ഒരുപാട് അങ്ങ് വറുത്ത് നമ്മൾ വെക്കാറില്ല. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് പത്ത് തൊട്ട് പതിനഞ്ച് വരെ ഉള്ളിയാണ്. ചെറിയ ഉള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും പിന്നെ ചേന ചേന ഇതുപോലെ ചതുരത്തിൽ അരിഞ്ഞതും എടുക്കാം. ഞാനിവിടെ ഏകദേശം കാൽ കിലോ ചേന എടുത്തിട്ടുണ്ട്. ഇനി ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേനയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇത് കുറച്ചും കൂടെ വഴറ്റി ഇതുപോലെ ഒന്ന് നന്നായിട്ട് വഴറ്റി കിട്ടണം. അല്ലെങ്കിൽ വെന്ത് വരുമ്പോഴേക്കും ഉള്ളി ശരിക്കും വെന്തലിഞ്ഞു പോകും. ഇനി ചേന ചേർത്ത് കൊടുക്കാം. ഇനി ചേനയും ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരു പിടി ചെമ്മീനുണ്ടെങ്കിൽ പോലും ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവുള്ള ചേനയാണെങ്കിൽ ചേന മാത്രം നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് തട്ടാവുന്നതാണ്. ഉള്ളിയും ചെമ്മീനും കൂടെ വേവിച്ചതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇടക്ക് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കുക.
നമുക്കിവിടെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വെന്താൻ നോക്കാം. അത് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇത് വെന്തിട്ടുണ്ട്. ബാക്കി നമ്മൾ അരപ്പൊഴിച്ചിട്ടും വേവിക്കുന്നത് കൊണ്ട് ഇത് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റുന്ന സമയത്ത് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് മറന്നുപോയി, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെമ്മീൻ ആയതുകൊണ്ടാണ് നിർബന്ധമായിട്ടും ഞാൻ ഈ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ അരച്ചു വച്ചിരിക്കുന്ന അരപ്പം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചേനയും തക്കാളിയൊക്കെ വേകാൻ വെച്ചിരിക്കുന്ന വെള്ളം ആവശ്യത്തിനുണ്ട്. അപ്പോൾ അരപ്പ് ഒഴിച്ചു കൊടു കുറുകിയ അരപ്പാണ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്ര മാത്രം മതി. ഇനി ഈ ടൈമിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് തിളക്കണം. ഇനി അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം.
വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മാത്രമല്ല ഇതിന് നല്ലൊരു സ്മെല്ലാണ്. ആ ഫ്ലേവർ കൊണ്ട് തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്ക് നല്ല സ്മെല്ലായിട്ടുള്ള നല്ലൊരു കറി തന്നെയാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്കിതിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു ഫ്ലേവറുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കമൻസൊക്കെ അറിയിക്കുക. നിങ്ങളുടെ ഫാമിലിക്കും മറ്റു മെമ്പേഴ്സിനെയൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കറികൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടനാടൻ മീൻ കറിയും മറ്റു വാളക്കറി അങ്ങനെ ഒരുപാട് മീൻ കറികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചാനൽ കയറി ആ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളൂ. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി.